Kunnickal opticals, Eramallur.
പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന പ്രകാരം കൂടുതൽ ഗ്രാമീണ റോഡുകൾ വികസിപ്പിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് M P.
P M G S Y fund ഉപയോഗിച്ച് നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ ഗ്രാമീണ റോഡുകൾ കൂടുതൽ കൊണ്ടുവരുന്നതിന് ശ്രമിക്കുമെന്ന് ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരമുള്ള ഫണ്ടും സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടും ഉപയോഗിച്ച് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പല്ലാരിമംഗലം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെയും മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിലെ ആയവന ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന അടിവാട് തെക്കേക്കവല കനാൽ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് മൈലൂർ ഏറാമ്പ്ര കരിങ്ങാട്ടുഞ്ഞാൽ ഓളിക്കോട്ടുപടി സംഗമം കവല ആന്റണി കവല കടുമ്പിടി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി. എറണാകുളം ജില്ലയിൽ പ്രധാനമന്ത്രി സഡക് യോജന പദ്ധതി ഉപയോഗിച്ച് ഏറ്റവും കൂടുതൽ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലാണ്. ഇതിന് നേതൃത്വം കൊടുത്ത കോതമംഗലം M L A, panchayat president, മറ്റ് ജനപ്രതിനിധികൾ എന്നിവരെ എം പി പ്രത്യേകം അനുമോദിച്ചു. വാരപ്പെട്ടി ഏറാമ്പ്ര കനാൽ ജംഗ്ഷനിൽ നടന്ന ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആമുഖ പ്രസംഗം നടത്തി. Executive engineer K T Sajan report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, Ranikutty George, Bindu Sasi, O E Abbas, M S Benny, Deepa Shaju, P P Kuttan, K K Hussain, Divya Sally, Priya Santhosh, Shaji Bessy, Shaji Varghese, advocate A R Ani, Josy Paul, Rajin Kumar P A, P T Mathew, S Balakrishnan, Hansi Paul എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.